അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിനായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ന് ഓപ്പണായ ബുക്കിംഗ് എങ്ങനെയാണ് നടത്തുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിനായി നമ്മൾ service online dot G O V dot in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. ഈ വെബ്സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതിനായി മുകളിലായിട്ടുള്ള മെയിൻ മെനുവിലെ രജിസ്റ്റർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന രജിസ്ട്രേഷൻ എന്ന സ്ക്രീനിൽ നിങ്ങളുടെ ഫുൾ നെയിമും ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും നൽകുക. അതിനുശേഷം പാസ്വേഡ് എന്ന ഭാഗത്ത് സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും നമ്പേഴ്സും സ്പെഷ്യൽ ക്യാരക്ടേഴ്സും എല്ലാം ഉൾപ്പെടുന്ന ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സെലക്ട് സ്റ്റേറ്റ് എന്ന ഭാഗത്ത് നിങ്ങളുടെ സംസ്ഥാനം ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായി കാണുന്ന എന്റർ ക്യാപ്ച എന്ന ഭാഗത്ത് അവിടെ കാണുന്ന ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് താഴെയുള്ള ടേംസ് ആൻഡ് കണ്ടീഷന്റെ ചെക്ക് ബോക്സും ടിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ I ഡിയിലേക്കും ഒരു ഒ ടി പി കോഡ് ലഭ്യമാകുന്നതാണ്. ഇവിടെയുള്ള ഇമെയിൽ ഒ ടി പി എന്ന ഭാഗത്ത് നിങ്ങളുടെ ഇമെയിൽ I ഡിയിൽ വന്ന ഒ ടി പി നമ്പരും മൊബൈൽ ഒ ടി പി എന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ വന്ന ഒ ടി പി നമ്പരും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം വാലിഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതിൽ സക്സസ്ഫുൾ ആയിട്ട് രജിസ്റ്റർ ചെയ്തു എന്ന ഒരു മെസ്സേജ് കാണിക്കുന്നതാണ്. അതിനുശേഷം ലോഗിൻ ചെയ്യാനായിട്ട് മുകളിലുള്ള ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ രജിസ്ട്രേഷൻ നമുക്ക് ട്രക്കിങ്ങിന്റെ ബുക്കിംഗ് ഓപ്പൺ ആകുന്നതിന് മുമ്പ് തന്നെ ചെയ്തു വെക്കാവുന്നതാണ്. അതിനുശേഷം ട്രക്കിങ്ങിനുള്ള ബുക്കിംഗ് ഓപ്പൺ ആകുന്ന സമയത്ത് മുൻപ് രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ ഉപയോഗിച്ച ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ പാസ്വേഡും കൂടാതെ അവിടെ നൽകിയിട്ടുള്ള ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഈ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ദിവസം ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് രാവിലെ പതിനൊന്ന് മണിക്ക് ഓപ്പൺ ആകുമെന്ന് പറഞ്ഞ ബുക്കിംഗ് സ്റ്റാർട്ടായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനായിരുന്നു. പേയ്മെന്റ് ഗേറ്റ്വേയുടെ ഇഷ്യൂ ഉണ്ടായിരുന്നത് കൊണ്ട് റുപ്പേ ഡെബിറ്റ് കാർഡും നെറ്റ് ബാങ്കിങ്ങും മാത്രമേ ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളായിരുന്നു. നമ്മൾ ഈ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ ആയിരിക്കും ലഭിക്കുന്നത്. ഇവിടെ ഇടതുവശത്തുള്ള മെനുവിലെ അപ്ലൈ ഫോർ സർവീസസ് എന്ന മെനുവിൽ നിന്നും വ്യൂ ഓൾ അവൈലബിൾ സർവീസസ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന സ്ക്രീനിൽ Online reservation for Agasthyarkoodam trekking two thousand twenty six എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ആപ്ലിക്കേഷൻ ഫോമിൽ ഡേറ്റ് ഓഫ് ട്രക്കിംഗ് എന്ന ഭാഗത്ത് നമ്മൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ട്രക്കിംഗ് ഗ്രൂപ്പ് മെമ്പർ ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് നെയിം എന്ന ഭാഗത്ത് ഗ്രൂപ്പ് മെമ്പറിന്റെ ഫുൾ നെയിമും ജെൻഡർ എന്ന ഭാഗത്ത് അവരുടെ ലിംഗവും ഏജ് എന്ന ഭാഗത്ത് അവരുടെ വയസ്സും ഫോട്ടോ I D type എന്ന ഭാഗത്ത് voter I D card, PAN card, driving licence, passport, other government I D എന്നിവയിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് ഫോട്ടോ I D number എന്ന ഭാഗത്ത് ആ I D കാർഡിന്റെ നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം അവിടെയുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒന്നിൽ കൂടുതൽ മെമ്പറിനെ ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആഡ് ചെയ്ത മെമ്പറിനെ ഡിലീറ്റ് ചെയ്യുവാൻ എക്സ് എന്ന ബട്ടണും ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം കോൺടാക്ട് മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് ഗ്രൂപ്പ് ലീഡറുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം കോൺടാക്ട് അഡ്രസ് എന്ന ഭാഗത്ത് അഡ്രസ്സും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. അതിവിടെ എന്റർ ഒ ടി പി എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് വാലിഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ശേഷം താഴേക്ക് വരുമ്പോൾ ഡിക്ലറേഷൻ കാണാവുന്നതാണ്. എത്രയും വേഗം അതൊന്ന് വായിച്ചു നോക്കിയതിനു ശേഷം താഴെയുള്ള I declare എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വേർഡ് വെരിഫിക്കേഷൻ എന്ന ഭാഗത്ത് മുകളിൽ കാണുന്ന കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് മുഴുവനായി കാണാവുന്നതാണ്. ശേഷം ഏറ്റവും താഴെയായിട്ടുള്ള മേക്ക് പേയ്മെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ എമൗണ്ട് കാണിച്ചിട്ടുണ്ട്. ബിൽ ഡെസ്ക് പേയ്മെന്റ് എന്നുള്ളതാണ് സെലക്ട് ആയി കിടക്കുന്നത്. അതിനുശേഷം മേക്ക് പേയ്മെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇന്നിവിടെ റുപ്പേ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചോ നെറ്റ് ബാങ്കിംഗ് ഉപയോഗിച്ചോ മാത്രമേ പേയ്മെന്റ് നടത്തുവാൻ സാധിക്കുകയായിരുന്നുള്ളൂ. പേയ്മെന്റ് നടത്തി കഴിയുമ്പോൾ നമുക്കിതുപോലെ അക്നോളജ്മെന്റ് ലഭിക്കുന്നതാണ്. അതിനുള്ളിൽ നമുക്ക് എൻട്രി പാസ് കാണാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാനുള്ള സർട്ടിഫിക്കറ്റ് ഫോമും ഇവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ ഡിക്ലറേഷൻ ഫോമും ഇതിനുള്ളിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ഇതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന്റെ ബുക്കിംഗ് പ്രോസസ്സ്. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റായിട്ട് ചോദിക്കുവാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.